നടക്കുന്നില്ല, എനിക്ക് വയ്യ. ഞാൻ ഫോൺ ഓഫ് ചെയ്ത് വെക്കുക. ഒറ്റ ചാട്ടത്തിന് താഴെ പോയി കിടക്കാനുള്ള ചാൻസ് ഉണ്ട്. എനിക്ക് നല്ല കുറച്ച് സുഹൃത്തുക്കളെ എനിക്ക് അവിടെ നിന്ന് കിട്ടിയത്. വരുവാണ് ഗൈസ്. ആരോടെങ്കിലും ചോദിക്കണം. ആരും സഞ്ചരിച്ചിട്ടില്ലാത്ത വഴിയിൽ കൂടെ സഞ്ചരിക്കുകയാണ് ഗൈസ്. എനിക്ക് അത്യാവശ്യം എനിക്കെന്തെങ്കിലും കുടിക്കണം. ഹലോ ഗൈസ്, ഞാൻ തിരുവല്ല ക്യാറ്റ് സെൻറ്ററിലോട്ട് പോവാ. റെയിൽവേ സ്റ്റേഷനിലാണ്. ഞാനവിടെ ആരോടും പറഞ്ഞിട്ടില്ല. ഞാൻ 10-ാം തീയതി ചെല്ലുമെന്നാണ് പറഞ്ഞേക്കുന്നത്. എന്നിട്ട് ഞാനിപ്പോൾ സർപ്രൈസായിട്ട് പോവാണ് ഗൈസ്. ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ എനിക്ക് ഭയങ്കര സന്തോഷം, ഭയങ്കര എക്സൈറ്റ്മെൻറ്റ്, എന്തോ എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഫീല് ഉണ്ട്. പൊരിഞ്ഞ വെയിൽ, പൊരിഞ്ഞ വെയിൽ. അവർക്ക് ഇതുപോലെ സന്തോഷം കണ്ടാൽ മതിയായിരുന്നു. കാണുമായിരിക്കും. ഗൈസ്, ഒരു അളിഞ്ഞ ട്രെയിനിൽ കയറി ഞാൻ മരിച്ച് ജീവിച്ച്. വിറയ്ക്കുന്നു എനിക്ക്, അത്രക്കിടിയായിരുന്നു. അങ്ങനെ ഞാനെന്തായാലും ലക്ഷ്യസ്ഥാനത്തെത്തി. അല്ല, ലക്ഷ്യസ്ഥാനത്ത് പ്രോപ്പറായിട്ട് എത്തിയിട്ടില്ല, ഇനിയുണ്ട് പോവാൻ. ഞാൻ കുറച്ച് നേരം കയറിയപ്പോൾ എന്തെങ്കിലും എനിക്ക് അത്യാവശ്യം വെള്ളം വല്ലതും കുടിക്കുന്നതിന് ഇങ്ങോട്ട് ഇറങ്ങുന്നതിന് മുമ്പ് കഴിച്ചതാണ്. പക്ഷേ ആ കഴിച്ചത് മൊത്തം അതിനകത്തിലെ ഇടി കൊണ്ട് പോയിട്ടുണ്ട്. കുറേ നാളായി ഈ വഴി കൂടെയൊക്കെ നടന്നിട്ട്. എനിക്ക് ഭയങ്കരമായിട്ടൊരു സന്തോഷമാണോ സങ്കടമാണോ എനിക്ക് എന്തൊക്കെയോ നിറഞ്ഞൊരു മിക്സഡ് എന്താ പറയുന്നത് ഇമോഷൻ വന്നുകൊണ്ടിരിക്കുന്നു. അവരെ കാണുമ്പോൾ അവരുടെ എക്സ്പ്രഷൻ എങ്ങനെ ആയിരിക്കും എന്നുള്ളതൊക്കെ ഓർത്തിട്ട് നോക്കാം. ആരും സഞ്ചരിച്ചിട്ടില്ലാത്ത വഴിയിൽ കൂടെ സഞ്ചരിക്കുകയാണ് ഗൈസ് ഞാൻ. കാരണം ഞാൻ ഈ വഴിയിൽ ഇതുവരെ ഇത്രയും വർഷം, 2 വർഷം വന്നിട്ടുണ്ടെങ്കിൽ ഈ വഴി ഇതുവരെ ഞാൻ പോയിട്ടില്ല. KRൻ്റെ ഫ്രണ്ടിലെത്തുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ കരുതി ഇങ്ങനെ പോകാമെന്ന് വിചാരിച്ചിരിക്കുക. കാരണം ഇനി ഇതിലേ കയറി എവിടെ ചെന്ന് ഇറങ്ങണമെന്നുള്ളത് എനിക്ക് സത്യമായിട്ട് എനിക്കറിയത്തില്ല. ഇത് ഞാൻ ഈ വഴിയിൽ ആദ്യമായിട്ട് വരുവാണ് ഗൈസ്. ആരോടെങ്കിലും ചോദിക്കണം. വിശന്നിട്ട് എനിക്ക് തല ഇറങ്ങുന്നു, ആ രീതിക്ക് എനിക്ക് വിശക്കുന്നു. ഓ, കഠിനോൽ കഠിനം. രാവിലെ ഇറങ്ങി കറക്റ്റ് പരശുവിന് കയറി ഇവിടെ വന്ന് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ സെൻറ്ററിൽ സ്പെൻഡ് ചെയ്യണമെന്ന് വിചാരിച്ച ഞാൻ ഇപ്പോൾ ഒരു വെയിലത്ത്. ഇന്നലെ ട്രെയിനിലെ തെള്ളിനെ പറ്റി എനിക്ക് പറയാതിരിക്കാൻ വയ്യ. അമ്മാതിരി ഇടിയും തെള്ളുമായിരുന്നു, കുഴഞ്ഞു പോയി. എനിക്ക് അത്യാവശ്യം എനിക്കെന്തെങ്കിലും കുടിക്കണം, അത് കഴിഞ്ഞിട്ടുള്ളൂ ബാക്കി കാര്യം എന്ത്. ഞാനവിടെ ഓഫീസിൽ കാവ്യ പറഞ്ഞെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കാവ്യ എനിക്ക് മെസ്സേജൊക്കെ അയക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്, എല്ലാവരും എവിടാ എന്തോ എന്നൊക്കെ അറിഞ്ഞിട്ട്. അപ്പം അതുവരെ എനിക്ക് KRിലിരിക്കണം, അതാണ് ഞാൻ ആലോചിക്കുന്നത്. അത്ര നേരം KRിലിരിക്കണമെങ്കിൽ കാര്യമായി തന്നെ എന്തെങ്കിലും കഴിക്കണം. അപ്പം ഞാൻ ഇനി ഫോൺ പിടിച്ച് നടക്കുന്നത് എനിക്ക് വയ്യ. ഞാൻ ഫോൺ ഓഫ് ചെയ്ത് വെക്കുക. രണ്ടുപേര് വരുന്നുണ്ട്, അവരോട് ചോദിക്കാം വഴി എങ്ങോട്ടാണ് പോകുന്നതെന്ന്. എവിടാണ് KR? ഇത് വഴി ഇറങ്ങിച്ചെന്നാൽ എവിടെ കൂടി ചെല്ലുമെന്ന്. KR bakers കണ്ട് ഗൈസ്, ഇതുകൊണ്ട് അവിടെ ഞാനാണെങ്കിൽ ഇത്രയും ഇങ്ങനെ സെൻറ്ററിനെ ഇങ്ങനെ മിസ് ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല. കാരണം ഞാൻ വീട്ടിലിരിക്കുന്ന ഓരോ ദിവസവും സെൻറ്ററിൻ്റെ കാര്യം ഓർത്ത്, അല്ലെ സെൻറ്ററിലിരിക്കുന്ന കാര്യം ഓരോരുത്തരെയും പറ്റി ഞാൻ മിസ് ചെയ്യാറുണ്ടായിരുന്നു. ഓരോരുത്തരെ, അവിടെയുള്ള ഓരോ ആൾക്കാരെയും പറ്റി അങ്ങനെ പലരും പല എക്സ്പീരിയൻസ് ആയിരുന്നു എനിക്ക് തന്നത്. അപ്പോൾ എനിക്ക് അവരെ കാണാൻ വരിക എന്ന് പറയുന്നത് ഭയങ്കര വലിയൊരു എക്സൈറ്റ്മെൻ്റ് ആണ് ഗൈസ്. എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. എനിക്ക് നല്ല കുറച്ച് സുഹൃത്തുക്കളെ എനിക്ക് അവിടെ നിന്ന് കിട്ടി. അതായത് എക്കാലത്തും എനിക്ക് അയ്യോ കഠിനമായിട്ടുള്ള വഴിയാണ് ഗൈസ്. മിക്കവാറും ഞാൻ ഒറ്റച്ചാട്ടത്തിന് താഴെ പോയി കിടക്കാനുള്ള ചാൻസ് ഞാൻ വഴി കാണിച്ചു തരാം. ഇത് എനിക്കൊന്ന് മലയ്ക്ക് പോകുന്നവർക്ക് ഇത്രയും പ്രയാസമില്ലെന്ന് തോന്നുന്നു. ഉണ്ടോ മലയെ ശബരിമലയ്ക്ക് പോകുന്നതിന് ഇത്രയും പാടില്ലെന്ന് തോന്നുന്നു. ഇപ്പോൾ ഇതാരാടാ ഇങ്ങനെ വഴി പണിഞ്ഞിട്ടേക്കുന്നത്? ഞാൻ ഇന്ന് ആരെയാണാവോ കണി കണ്ടത്? കല്ലും മണ്ണും ചവിട്ടി നടക്കാനുള്ള ആരെയാണ് ഞാൻ കണി കണ്ടിരിക്കുന്നത് ഗൈസ്? ഇവിടുന്ന് ഇനി വലത്തോട് നടക്കണമെന്നാ ആൻറ്റി പറഞ്ഞത്. ഞാൻ നടന്നേക്കാം.
അങ്ങനെ ഞാൻ KRലെത്തി. അവിടെ നിന്ന് ഞാനൊരു ബീഫ് ബിരിയാണിയും ഫ്രഷ് ലൈമും പറഞ്ഞു. അത് വരാൻ തന്നെ ഒരു 30 മിനിറ്റോളം എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്കിനും നേരത്തെ ഉണ്ടായിരുന്ന വിശപ്പൊക്കെ അങ്ങ് ശമിച്ച് ഞാൻ ചൂടുവെള്ളം കുടിച്ച് കുടിച്ചു. പിന്നെ ഒറ്റയ്ക്കല്ലേ ഉള്ളായിരുന്നു. അവിടെ നിന്ന് കുറച്ച് നേരം ഷോ ഓഫ് ഒക്കെ കാണിച്ചു. പക്ഷേ എനിക്ക് അവിടെ ഇരിക്കുമ്പോൾ മൊത്തം ഓഫീസിലെന്താവും ഓഫീസിലെന്താവും എന്നുള്ള ആലോചനയായിരുന്നു. അതിന് മുമ്പേ തന്നെ ഞാൻ അവിടെ ഇരുന്നുകൊണ്ട് ഓഫീസിലുള്ള എല്ലാവർക്കും ഇങ്ങനെ മെസ്സേജ് അയച്ച് എന്തൊക്കെയുണ്ട് സുഖമാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് മെസ്സേജ് അയച്ചു. ഞാൻ ഫ്രൈഡേ വരത്തുള്ളൂ, അന്ന് ജാക്സൺ സാറ് കാണുമല്ലോ എന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് അയച്ചു. അങ്ങനെ ഇരുന്നിട്ടും പ്ലേറ്റ് മാത്രമാണ് ഗൈസ് അവർ കൊണ്ടുവന്ന് വെച്ചത്. ഞാൻ പിന്നെ കുറേ നേരം അവിടെ ഇവിടെയൊക്കെ വായി നോക്കിയിരുന്ന് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തുകൊണ്ടിരിക്കുമായിരുന്നു. ഇതിനിടയ്ക്ക് ഞാൻ കാവ്യ ഒന്ന് വിളിച്ച്, അപ്പോൾ കാവ്യ എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ സെറ്റാണെന്ന് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ബിരിയാണി വന്നു. ബിരിയാണി എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. എനിക്കൊന്ന് വിശന്നിരുന്നത് കൊണ്ടായിരിക്കും ഞാൻ ഫുള്ള് കഴിച്ചു. എന്നിട്ട് നേരെ ഇറങ്ങി.
അവളോട് ഞാൻ പറഞ്ഞതാ, കാവ്യ നീ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചേക്കണേ, ഞാൻ വരും, നീ ആ സമയത്ത് അതും ഇതും പറയില്ലേ. ഇപ്പൊ അവളെ വിളിച്ചപ്പോൾ അവള് പറയാം ഞാൻ ഒരു 5 മിനിറ്റ് ഒരു 10 മിനിറ്റ് തന്നെ ഇതിപ്പോ അവരെന്നെ കാണും, അതാണ് സംഭവിക്കാൻ പോകുന്നത്. ഞാൻ സർപ്രൈസ് ആയിട്ട് വീഡിയോ ഒക്കെ എടുക്കണമെന്നുള്ളൊരു പ്ലാനിലാണ് ഗൈസ് ഇറങ്ങിയത്. അതൊന്നും നടക്കത്തില്ല, എനിക്ക് മനസ്സിലായി, ഇതൊന്നും നടക്കാൻ പോകുന്നില്ല. എല്ലാം പൊളിഞ്ഞ് ഗൈസ്, എല്ലാം പൊളിഞ്ഞ്. ഈശ്വര, ഇവിടുന്ന് അങ്ങോട്ട് നോക്കുമ്പോൾ അവർക്കെന്നെ കാണാനൊക്കും. ഈ കാവ്യയോട് ഞാൻ പറഞ്ഞാന്നറിയോ, കാവ്യ അങ്ങ് ചെല്ലട്ടെ. ഞാൻ കാവ്യ നീ വീഡിയോയിൽ ഓങ്ങി വെച്ചോ, നിന്റെ എല്ലാ അടഞ്ഞ വീഡിയോ ഞാൻ എടുത്തിട്ട് നോക്കിക്കോ. ഗൈസ് അവരെന്നെ കാണുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് എനിക്കറിയത്തില്ല. ഞാൻ കുട ഇങ്ങനെ ഇത്രയും മറച്ചു പിടിച്ചേക്കുവാണ്. എനിക്ക് ഫ്രണ്ടിൽ നിന്ന് വരുന്ന വണ്ടി പോലും കാണാൻ ഒക്കുന്നില്ല.
അങ്ങനെ ഞാൻ സെൻറ്ററിൻ്റെ ഫ്രണ്ടിലെത്തി നേരെ ഓടി മണ്ടയ്ക്കോട്ടങ്ങ് കയറുമായിരുന്നു ഗൈസ്. അവരെന്നെ കണ്ടതൊന്നുമില്ല കേട്ടോ. ഞാൻ പ്രതീക്ഷിച്ചതുപോലെ ആരും കാണലേന്നായിരുന്നു പ്രാർത്ഥന. അങ്ങനെ തന്നെ സംഭവിച്ചു. ഞാൻ നേരെ കയറി ചെന്ന് ആദ്യമേ കണ്ടത് രശ്മീസിനെയായിരുന്നു. രശ്മീസിനെ നോക്കിയപ്പോൾ ഫ്രണ്ടിലത്തെ അവിടെ ഇല്ലായിരുന്നു, ഫ്രണ്ടിലിരിപ്പില്ലായിരുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി കാവ്യയുടെ അടുത്ത് കാണുമെന്ന്. അങ്ങനെ ഞാൻ നേരെ കയറി ചെന്നപ്പോൾ രശ്മീസിനെ കണ്ടു. എനിക്ക് സന്തോഷമായി, രശ്മീസിന് സന്തോഷമായെന്ന് എനിക്ക് മനസ്സിലായി. ഗൈസ്, എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത തരത്തിലുള്ള ഒരു സന്തോഷമായിരുന്നു എനിക്ക്.
പിന്നെന്താ
അതിനുശേഷം ഞാൻ വലിയ വായിൽ ഈ ഇതൊക്കെ പിടിച്ചുകൊണ്ട് അവരെ സർപ്രൈസ് ആക്കാൻ നോക്കിയതായിരുന്നു. പക്ഷേ എൻ്റെ വോയിസ് കേട്ടിട്ട് ബാക്കി മുകളിലുണ്ടായിരുന്ന എല്ലാവർക്കും മനസ്സിലായി ഞാൻ വന്നെന്ന്. അങ്ങനെ എനിക്ക് സർപ്രൈസ് ആക്കാൻ പറ്റിയില്ല ഗൈസ്. അതിനെനിക്ക് ചെറിയ സങ്കടം ഉണ്ടായിരുന്നു. പക്ഷേ അത് കഴിഞ്ഞ് അവരെന്നെ കളിയാക്കുമായിരുന്നു ആ സമയത്ത്. അത് കഴിഞ്ഞിട്ട് നേരെ ഞാൻ പോയത് താഴെ മരിയ ജോർജിൻ്റെ അടുത്തേക്കായിരുന്നു. മരിയ ജോർജും വിദ്യാധിരാജയും നന്നായിട്ട് സർപ്രൈസ്ഡ് ആയിട്ടുണ്ട്. അതെനിക്ക് 100% ഉറപ്പാണ്. രണ്ടുപേരും എന്നെ കാണുന്നില്ല കുറച്ച് നേരത്തേക്ക്. ഞാൻ കുറച്ച് നേരം അവിടെ നിന്നു. നിന്ന് കഴിഞ്ഞപ്പോൾ ആദ്യം എന്നെ വിദ്യാധിരാജ കണ്ടു. അതിനുശേഷം മരിയ ജോർജ് എന്നെ കണ്ടിട്ട് അങ്ങ് തൊഴുത്. എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷം വന്നു. എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത തരത്തിലുള്ളൊരു സന്തോഷമായിരുന്നു കേട്ടോ. അതിനുശേഷം എൻ്റെ സ്റ്റുഡൻറ്റ് ജോയൽ വന്നു. ജോയലും കണ്ടപ്പോൾ ഞെട്ടി. കാരണം ജോയലിനോട് ഞാൻ പറഞ്ഞില്ല, പറഞ്ഞിട്ടേ വരത്തുള്ളൂ എന്നായിരുന്നു പറഞ്ഞത്. പക്ഷെ ഞാൻ പറഞ്ഞില്ല. അജിൻ എന്നെ കണ്ട് ചിരിയോട് ചിരിയായിരുന്നു. കുറച്ച് നേരം ചിരിക്കട്ടെ എന്ന് ഞാനും വിചാരിച്ചു. അങ്ങനെ എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു ദിവസമായിട്ട് മാറിയിരിക്കുകയായിരുന്നു ഗൈസ്. എനിക്ക് കാറ്റ്സ് സെൻറ്റർ തിരുവല്ലയിൽ ഇന്നലെ തിരിച്ചു പോയപ്പോൾ ഒരുപാട് സന്തോഷം.
മരിയ ജോർജ് കണ്ട, ആഫ്റ്റർ എ long time.
Tata, bye bye, see you.